എന്തുകൊണ്ട് റമദാൻ പ്രാധാന്യമായി എന്ന് ചോദിച്ചാൽ അതിന് മറുപടി ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടതാണ് റമദാൻ മാസത്തിലെ പ്രാധാന്യം എന്നതുകൊണ്ട് ഖുർആനിലൂടെ ഒരു അല്പസമയം നമുക്ക് സഞ്ചരിക്കാം. നമുക്ക് സുപരിചിതമായ, ഒരുപാട് പഠിക്കാനല്ല, ഒരു ഉത്ബോധനം എന്ന നിലയിലും ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന നിലയിലും അതിനേക്കാളുപരി ഈ പുണ്യനാളിൽ വിശുദ്ധ ഖുർആന്റെ ഒരു അക്ഷരം വായിക്കുന്നത് 10 നന്മകളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സ്ഥിതിക്ക് ചില നന്മകൾ നമുക്ക് കരസ്ഥമാക്കുവാനുമുള്ള ഈ ഒരു അവസരമായി മാത്രം കാണുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ മനുഷ്യർക്ക് വഴികാട്ടിയാണ്. വിശുദ്ധ ഖുർആനിലൂടെ എന്ന ഈയൊരു വിഷയം പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം കടന്നു വന്നത് നമ്മുടെ സഹോദരൻ പാടിയൊരു ഗാനമുണ്ടല്ലോ, എനിക്ക് പാടാനറിയില്ല, എന്നാലും അതിലൊരു വരി മാത്രം. ഖുർആനാം കടലിൻ്റെ ബാക്കിങ്ങൾ പറയാലോ, ആഴത്തിൽ നീന്തുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോരൂ. ഖുർആൻ ഒരു കടലാണ്. ആ കടലിൻ്റെ ആഴങ്ങളിലേക്ക് മുങ്ങിത്തപ്പാൻ, അതിൽ നിന്ന് മുത്തുകൾ പവിഴങ്ങളും വാരിയെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആൻ്റെ ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് ഓടിച്ചു പോയാൽ മതി. അതിൽ നിറഞ്ഞു നിൽക്കുന്ന അത്ഭുതങ്ങൾ കാണാൻ കഴിയും. ആ ഖുർആൻ്റെ ആഴങ്ങളിലേക്ക് വിശുദ്ധ ഖുർആൻ നേർവഴി കാണിക്കുന്നൊരു ഗ്രന്ഥമാണ്. മനുഷ്യരെ നേരായ വഴിയിലേക്ക് നയിക്കുന്ന, വിശ്വാസികളെ മുത്തക്കികളെ പ്രത്യേകിച്ചും നേരായ വഴി കാണിച്ചു കൊടുക്കുന്ന ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. വിശുദ്ധ ഖുർആന്റെ തുടക്കത്തിൽ ഫാത്തിഹയുടെ ആദ്യത്തിൽ തന്നെയും ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഞങ്ങളെ നീ നേരായ മാർഗത്തിലേക്ക് നയിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് വിശുദ്ധ ഖുർആന്റെ പഠനം ആരംഭിക്കുന്നത്. ആ ഖുർആൻ പിന്നീടത് സമർത്ഥിക്കുകയാണ്. എന്താണ് സിറാത്തൽ മുസ്തഖീം, എന്താണ് ഹിദായത്ത്? ആ ഹിദായത്താണ് പിന്നീട് അവതരിപ്പിക്കുന്നത്, പിന്നീട് വായിക്കുന്നത്. ഹുദല്ലിൽ മുത്തഖീൻ ഹുദല്ലിന്നാസ്, മനുഷ്യർക്ക് ഹുദയായി സന്മാർഗമായി, മുത്തഖീങ്ങൾക്ക് സന്മാർഗമായി അവതരിപ്പിക്കപ്പെട്ടതാണ്. ലാ റൈബ ഫീഹ് ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹ്, നിസ്സംശയം ഇത് ഹുദയാണ്, സന്മാർഗമാണെന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആന്റെ ആദ്യ ഭാഗം ഇങ്ങനെ കടന്നു വരികയാണ്. ഞാൻ ഓതി വെച്ച വചനം സൂറ മാഇദയിലെ ഒരു ആയത്താണ്, അതിൻ്റെ രണ്ടായത്തിലൊരു ഭാഗമാണ്. അള്ളാഹ് പറഞ്ഞു, ഖദ് ജാഅകും മിനല്ലാഹി നൂറുൻ വകിതാബും മുബീൻ.
ഓ മനുഷ്യരെ, അഹ്ലുൽ കിതാബിൻ്റെ ആളുകളെ, വിശ്വാസികളെ, അവിശ്വാസികളെ, മാനവരെ, ഇതാ നിങ്ങൾക്കിടയിലേക്ക് നിങ്ങൾക്കിതാ ഒരു നൂറ്, ഒരു വിശുദ്ധ വേദഗ്രന്ഥം, ഒരു വെളിച്ചം കടന്നു വരികയാണ്. യഹ്ദീ ബിഹില്ലാഹു മനിത്തബഅ റിദ്വാന, അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൽ വഴി കാണിച്ചു തരുന്നുണ്ട്. സുബുലസ്സലാം, സലാമിൻ്റെ സമാധാനം, നേരത്തെ ആശംസ സൂചിപ്പിച്ചല്ലോ, സമാധാനത്തിൻ്റെ പാത, ശാന്തിയുടെ പാത. ആ ഒരു സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും പാതയിലേക്കാണ് വഴി കാണിക്കുന്നത്. എന്ന് മാത്രമല്ല, വയുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂരി ബിഇസ്നി, എല്ലാ അന്ധകാരങ്ങളിൽ നിന്നും ഇരുട്ടുകളിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കുന്നൊരു ഗ്രന്ഥമാണത്. വയഹ്ദീഹിം ഇലാ സിറാത്തിൻ മുസ്തഖീം, ആ ഹിദന സിറാത്തൽ മുസ്തഖീം, ആ സിറാത്തൽ മുസ്തഖീമിലേക്കാണ് ഈ വേദഗ്രന്ഥം വഴി നടത്തുന്നത് എന്നാണ് ഖുർആൻ പറയുന്നത്. നാം തുടക്കത്തിൽ ചോദിച്ചത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ പാരായണം ആരംഭിക്കുമ്പോൾ ആ ഹിദന സിറാത്തൽ മുസ്തഖീമിലേക്ക്, ആ സിറാത്തൽ മുസ്തഖീമിലേക്ക് വഴി കാണിക്കുന്ന ഗ്രന്ഥമാണ്, വരികളാണ്, ആ വാക്യങ്ങളാണ്, ആയത്തുകളാണ് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് കാണാൻ കഴിയുക. പിന്നീട് ഖുർആൻ സഞ്ചരിക്കുമ്പോൾ ആ ഹിദായത്തിൻ്റെ വഴി സ്വീകരിച്ചുകൊണ്ട് വിജയം പ്രാപിച്ച ഒരുപാട് സമൂഹത്തിൻ്റെ ചരിത്രങ്ങൾ കാണാൻ കഴിയും. നേരെ മറിച്ച് ആ ഖുർആന്റെ വഴി അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കലാമിൻ്റെ വഴി മാറ്റിവെച്ച്, ദിവ്യസന്ദേശങ്ങളുടെ വേദസന്ദേശങ്ങളുടെ വഴി മാറ്റിവെച്ച് പിശാചിൻ്റെ വഴി സ്വീകരിച്ചുകൊണ്ട് വഴികേടിലായ നശിപ്പിക്കപ്പെട്ട ഒരു വിഭാഗത്തിൻ്റെ, ഒരുപാട് വിഭാഗങ്ങളുടെ ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, പിഴപ്പിക്കപ്പെട്ട കോപിക്കപ്പെട്ട വിഭാഗങ്ങളുടെ ചരിത്രങ്ങളാണ് പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇങ്ങനെ മനുഷ്യരെ നന്മയിലേക്ക് നയിക്കുന്ന, എല്ലാവിധ ഇരുട്ടുകളിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കുന്ന, അന്ധവിശ്വാസങ്ങളിൽ നിന്ന്, അനാചാരങ്ങളിൽ നിന്ന്, അക്രമങ്ങളിൽ നിന്ന്, അഴിമതിയിൽ നിന്ന്, അതുപോലെ അശ്ലീലതകളിൽ നിന്ന്, അസാംസ്കാരിക പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം മനുഷ്യരെ മുക്തമാക്കി ശരിയായ വിശ്വാസത്തിലേക്ക്, വെളിച്ചത്തിലേക്ക്, നന്മയിലേക്ക് നയിക്കുന്ന ഒരു ഗ്രന്ഥം, സാംസ്കാരിക സംസ്കാരത്തിലേക്ക് നയിക്കുന്ന, തസ്കിയത്തിലേക്ക് നയിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. ഈ ഖുർആനിൽ പരിശോധിച്ച് നോക്കിയാൽ മനുഷ്യൻ്റെ ആവിർഭാവ കാലം മുതൽ, മനുഷ്യൻ്റെ ആവിർഭാവ കാലം മുതൽ മനുഷ്യൻ്റെ ജനന കാലഘട്ടവും അവൻ്റെ ജീവിത കാലഘട്ടവും ഒക്കെയും ഒപ്പിയെടുക്കുന്നുണ്ട്. നമുക്കറിയാലോ, ഖുർആൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ പറയുന്നുണ്ട് മനുഷ്യൻ്റെ ആവിർഭാവം. ആദം അലൈഹി ഇസ്ലാമിൻ്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ഖുർആൻ പറയുന്നത് ഞാൻ വിശദീകരിക്കുകയല്ല.
ഖുർആന്റെ 114 അധ്യായങ്ങൾ ഓരോ ആയത്ത് വായിച്ചാൽ തന്നെയും എത്ര മണിക്കൂർ വേണ്ടിയെന്നറിയാം. ഒരു ഖുർആനിലൂടെ സഞ്ചരിക്കണം. വേണ്ട, 30 ജുസിലെ 30 ഒരായത്ത് വെച്ച് 30 ആയത്തുകൾ വായിക്കണമെങ്കിലും എത്ര മിനിറ്റ് വേണമെന്നറിയാം. അതുകൊണ്ട് വളരെ പരിമിതമായ ഒരു ഓട്ടപ്രദക്ഷിണം മാത്രമാണ് ഖുർആന്റെ ഏറ്റവും നാം എപ്പോൾ മനസ്സിലാക്കേണ്ടുന്ന മർമ്മപ്രധാനമായ ചില കാര്യങ്ങൾ മാത്രം. ഞാൻ പറഞ്ഞു, വിശുദ്ധ ഖുർആൻ മനുഷ്യരെ എല്ലാവിധ അസാംസ്കാരികതയിൽ നിന്നും മോചിപ്പിച്ചെടുക്കുന്നു. അവൻ്റെ ആവിർഭാവ കാലം മുതൽ, ആദം നബി അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ചത് മുതൽ പിന്നീട് ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് പറയാണ്, യാ അയ്യുഹന്നാസ് ഇൻ കുൻതും ഫീ റൈബിൻ മിനൽ ബഅസ് ഫഇന്നാ ഖലഖനാകും മിൻ തുറാബ് സുമ്മ മിൻ നുത്ഫത്തിൻ സുമ്മ മിൻ അലഖത്തിൻ സുമ്മ മിൻ മുദ്ഗത്തിൻ മുഖല്ലഖത്തിൻ വഗൈരി മുഖല്ലഖ ലിനുബയ്യിന ലക്കും വനുഖിറു ഫിൽ അർഹാം മാ നശാ ഇലാ അജലിൻ മുസമ്മാ സുമ്മ നുഖ്രിജുകും തിഫ്ലാ സുമ്മ ലിതബ്ലുഗൂ അശുദ്ദകും വമിൻകും മൻ യുതവഫാ വമിൻകും മൻ യുറദ്ദു ഇലാ അർസലിൽ ഉമർ ലിക്കൈ ലാ യഅലമ മിൻ ബഅദി ഇൽമിൻ ശൈആ. വഇദ് ഖുൽനാ ലിൽ മലായികത്തി എന്ന് പറഞ്ഞു. അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ച ആ ഭാഗം സൂറത്തുൽ ബഖറയിൽ പറഞ്ഞു. പിന്നീടുള്ള മനുഷ്യരെ സൃഷ്ടിക്കുന്ന ഉണ്ടാക്കുന്ന രീതിയെക്കുറിച്ച് സൂറ ഹജ്ജിൻ്റെ ആദ്യ ഭാഗത്ത്, സൂറ ഹജ്ജിൻ്റെ 5-ാമത്തെ ആയത്തിലാണ്, യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഇൻ കുന്തും ഫീ റൈബിൻ മിനൽ ബഅസ്, ഒരു പുനർജന്മത്തെ നിങ്ങൾ സംശയിക്കുന്നുവെങ്കിൽ, ഫഇന്നാ ഖലഖനാകും മിൻ തുറാബ്, തീർച്ചയായും നാം നിങ്ങളെയൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത് മണ്ണിൽ നിന്നാണ്. സുമ്മ മിൻ നുത്ഫത്തിൻ സുമ്മ മിൻ അലഖത്തിൻ, പിന്നീട് അത് ഭ്രൂണമായി അലക്കയായി മാറി. സുമ്മ മിൻ മുദ്ഗത്തിൻ, പിന്നീടൊരു മാംസപിണ്ഡമായി മാറി. മുഖല്ലഖത്തിൻ വഗൈരി മുഖല്ലഖ, അത് രൂപമുള്ളതോ രൂപമില്ലാത്തതോ ഒക്കെയായ മാംസപിണ്ഡങ്ങളായി മാറി. ലിനുബയ്യിന ലക്കും, എന്നിട്ട് പിന്നെ പറയാണ് ലിനുഖിറ വനുഖിറു ഫിൽ അർഹാമി മാ നശാ ഇലാ അജലിൻ മുസമ്മാ. നമ്മളൊക്കെ മനുഷ്യരായി, കണ്ണും കാതുമുള്ള ഒരു മനുഷ്യരായി പിറക്കുന്നതിന് മുമ്പ് നമ്മുടെ ഒരു പൂർവാവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട് സൂറത്ത് ഇൻസാനിൽ. ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹർ ലം യകുൻ ശൈഅൻ മദ്കൂറ. ഒരു വസ്തു എന്ന് പറയാൻ പറ്റാത്ത, ഒരു അബ്ദുറഊഫ് എന്നോ ഫാത്തിമ എന്നോ അബ്ദുസലാം എന്നോ പറയാൻ പറ്റാത്ത ഒരു വസ്തു എന്ന് പറയാൻ പറ്റാത്ത ഒരു സാധനമായിട്ട് ഉണ്ടായ കാലഘട്ടമുണ്ടായിരുന്നു. പിന്നീടാണ് ഫജഅൽനാഹു സമീഅൻ ബസീറാ. പിന്നീട് കണ്ണും കാതുമുള്ള, കൈകാലുകൾക്ക് ശേഷിയുള്ള, ചലിക്കാൻ ശേഷിയുള്ള ഒരു മനുഷ്യനായി നാം രൂപാന്തരപ്പെട്ടത്. അതിനുശേഷം ആ ഒരു ഉമ്മയുടെ ഗർഭപാത്രത്തിലുള്ള ആ ഘട്ടത്തെക്കുറിച്ച് ഖുർആനായി പറഞ്ഞല്ലോ, വനുഖിറു ഫിൽ അർഹാമി മാ നശാ ഇലാ അജലിൻ മുസമ്മ. ഒരു നിശ്ചിതമായ കാലം, 9 മാസമോ 8 മാസമോ എത്രയാണോ അള്ളാഹു ഓരോരുത്തർക്കും ആ ഒരു പ്രജനന കാലഘട്ടത്തിൽ, ഗർഭകാലഘട്ടത്തിൽ നിശ്ചയിച്ചത്, ആ കാലഘട്ടം അള്ളാഹു അവിടെ സംവിധാനിച്ചിരിക്കുന്നു. സുമ്മ നുഖ്രിജുക്കും തിഫ്ല, പിന്നീടൊരു ശിശുവായി പുറത്തേക്ക് വരുന്നു. സുമ്മ ലിതബ്ലുഗു അശുദ്ധക്കും, പിന്നീടാണ് യുവത്വമുള്ള ISM-കാരനായി, ആർജവമുള്ള MS-കാരനായി, MGM-കാരനായും അതുപോലെ IGM-കാരിയായും ഒക്കെ ആയി വളരുന്നത്. സുമ്മ ലിതബ്ലുഗു അശുദ്ധക്കും. പിന്നീടോ വമിൻകും മയ്യുതവഫാ, ചില ആളുകൾ നേരത്തെ തന്നെ മരിച്ചൊടുങ്ങും. വമിൻകും മയ്യുറദ്ദു ഇലാ അർദലിൽ ഉമർ ലികൈ ലാ യഅലമ മിൻ ബഅദി ഇൽമിൻ ശൈആ. എല്ലാം അറിഞ്ഞ പണ്ഡിതനായതിനു ശേഷം, എല്ലാം അറിഞ്ഞ പ്രൊഫസറായതിനു ശേഷം, എല്ലാം അറിഞ്ഞ എഞ്ചിനീയറും ഡോക്ടറുമായതിനു ശേഷം പിന്നീടൊരു കാലം വരും, വാർദ്ധക്യം. അതിലെ ഒന്നും അറിയാത്ത ഒരു ശിശുവിനെ പോലെ പരസ്പര ബന്ധങ്ങളില്ലാത്ത സംസാരിക്കുന്ന പിച്ചും പേയും പറയുന്ന ഒരു കാലഘട്ടം ഉണ്ടാകുമെന്ന് അള്ളാഹു പറയുന്നു. മനുഷ്യൻ്റെ ഘട്ടങ്ങളാണ്, ജീവിത ഘട്ടങ്ങളെക്കുറിച്ച് ഖുർആൻ സൂറ ഹജ്ജിൽ പറയുന്നുണ്ട്. തന്നെ വിശുദ്ധ ഖുർആൻ സഞ്ചരിക്കുമ്പോൾ ഇതൊക്കെയും അള്ളാഹു നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ജീവിത ഘട്ടങ്ങളെ വിവരിച്ചു തരികയാണ്. ആ ജീവിതഘട്ടങ്ങൾ പിന്നീട് അങ്ങ് നേരിടുന്ന പ്രശ്നങ്ങൾ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളെ അതിജയിക്കാനുള്ള എല്ലാ മർമ്മവും എല്ലാ തന്ത്രങ്ങളും എല്ലാ ആയുധവും എല്ലാ മരുന്നും വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്തുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ അവർ വിശുദ്ധ ഖുർആൻ വായിക്കുന്നില്ല. എന്തുകൊണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നില്ല? ഖുർആൻ വായിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഒരേ ഒരു പരിഹാരം, 6-ാം നൂറ്റാണ്ടിലെ കാലഘട്ടത്തിലെ മനുഷ്യരെ സന്മാർഗത്തിലേക്ക് നയിച്ചത്, ഉത്തമ സമുദായമാക്കി മാറ്റിയത് ഏതൊന്നാണോ അതിന് അക്ഷരം മാറ്റമില്ലാതെ, വള്ളിക്കും പുള്ളിക്കും വ്യത്യാസമില്ലാതെ ഇന്നും നമ്മുടെ കയ്യിലുണ്ട്, അജയ്യമായി മുഅ്ജിസത്തായി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെ മാറ്റിയെടുത്ത ഗ്രന്ഥം നമ്മുടെ കയ്യിലുണ്ടാകുമ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഈ വിശുദ്ധ ഖുർആനാണ്, അല്ലേ? അള്ളാഹ് പറഞ്ഞല്ലോ, യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഖദ് ജാഅത്കും മൗഇലത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. മനുഷ്യരെ വിളിച്ചുകൊണ്ടാണ് പറയുന്നത്, ഖദ് ജാഅത്കും മൗഇലത്തും മിൻ റബ്ബിക്കും, നിങ്ങൾ റബ്ബിൽ നിന്ന്, രക്ഷിതാവിൽ നിന്നതാ ഒരു ഉപദേശം വന്നിരിക്കുന്നു. വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ, മനുഷ്യൻ്റെ മനസ്സുകൾക്കുണ്ടാകുന്ന സകലമാന പ്രശ്നങ്ങൾക്കും പരിഹാരമായി, ശിഫയായി, വഹുദൻ സന്മാർഗമായി, വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ വിശ്വാസികൾക്ക് കാരുണ്യമായിട്ട് അവതരിച്ചിരിക്കുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ എന്നത്. സൂറ യൂനുസിലെ വചനമാണത്. ഇത് വായിക്കുന്ന ഒരു മനുഷ്യന് തോന്നിയേക്കാം, അല്ലെങ്കിൽ ചോദിച്ചേക്കാം, എന്താണ് ഒരു രോഗിയായ മനുഷ്യന് പരിഹാരമുള്ളത്? പ്രശ്നം രോഗമാണോ? മാരകമായ രോഗങ്ങൾ പിടിച്ച് മാനസികമായി വ്യഥ അനുഭവിക്കുന്നവരാണെങ്കിൽ വിശുദ്ധ ഖുർആനിലൂടെ സഞ്ചരിക്ക്, പരിഹാരം കാണാൻ കഴിയും. പ്രശ്നം രോഗമാണെങ്കിൽ അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കഥ പറയുന്നുണ്ട്, അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രാർത്ഥന പറയുന്നുണ്ട്. വ അയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയൽ ദുർ വ അൻത അർഹമുർ റാഹിമീൻ. ഏറെ പ്രയാസപ്പെട്ട അള്ളാഹുവിൻ്റെ ഒരു പ്രവാചകൻ അയ്യൂബ് നബി അലൈഹി ഇസ്ലാം, അദ്ദേഹത്തിൻ്റെ കഥ എന്തുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്? രോഗമാണ് പ്രശ്നമെങ്കിൽ, രോഗമാണ് അലോസരമാക്കുന്നുവെങ്കിൽ, പ്രയാസപ്പെടുത്തുന്നുവെങ്കിൽ വിശുദ്ധ ഖുർആൻ വായിക്കുമ്പോൾ പരിഹാരം കാണും. നമ്മളെക്കാൾ ഇതിനേക്കാളും മാരകമായ രോഗം പിടിപെട്ട് സ്വന്തം കുടുംബം തന്നെയും ത്യജിച്ചിരിക്കുന്ന, ഒഴിവാക്കിയ സന്ദർഭത്തിൽ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വ അയ്യൂബ് ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയൽ ദുർറു വ അൻത അർഹമുർ റാഹിമീൻ. അർഹമുർ റഹ്മാനായ റബ്ബേ, ഞാനിതാ പ്രയാസപ്പെട്ടിരിക്കുന്നു, ദുർറ് ബാധിച്ചിരിക്കുന്നു, അതുകൊണ്ട് റഹ്മാനായ നീ ഒരു വിധി പറയണം, ഒരു തീരുമാനം പറയണം, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അള്ളാഹ് ആ വിളിക്കുത്തരം നൽകി. ഫസ്തജബ്നാ ലഹു ഫകശഫ്നാ മാ ബിഹി മിൻ ദുർരിൻ വആതൈനാഹു അഹ്ലഹു വമിസ്ലഹും മഅഹും റഹ്മത്തൻ മിൻ ഇൻദിനാ വസിക്റാ ലിൽ ആബിദീൻ. രോഗമാണ് പ്രശ്നമെങ്കിൽ, രോഗികളാണ് നിങ്ങളെങ്കിൽ വിശുദ്ധ ഖുർആനിലൂടെ സഞ്ചരിക്കുമ്പോൾ അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ രോഗത്തിന് പരിഹാരമായി അള്ളാഹു നിശ്ചയിച്ചത് പ്രാർത്ഥനയാണെങ്കിൽ ആ പ്രാർത്ഥനയിലൂടെ അള്ളാഹു ഉത്തരം നൽകുന്നു. ഫസ്തജബ്നാ ലഹു, അള്ളാഹു ഉത്തരം നൽകി. മാത്രമല്ല, രോഗം പരിപൂർണമായി സുഖപ്പെട്ടു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയ സമ്പത്തും സമ്പാദ്യവും കുടുംബവും അതിനേക്കാളുപരിയായി പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നു എന്ന് അള്ള പറയുമ്പോൾ രോഗം മൂർച്ഛിച്ച് പ്രയാസപ്പെടുന്ന മനുഷ്യർക്ക് വിശുദ്ധ ഖുർആൻ വായിക്കുമ്പോൾ പ്രതീക്ഷയുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും പ്രതീക്ഷയുടെ നാമ്പുകളുയരും. കാരണം ഇത്രയേറെ പ്രയാസപ്പെട്ട ഒരു പ്രവാചകന് പ്രാർത്ഥനയോട് ഉത്തരം കണ്ടുവെങ്കിൽ, ഞാൻ എൻ്റെ റബ്ബിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, ഞാൻ പ്രാർത്ഥിക്കുന്നു റബ്ബിനോട് എൻ്റെ രോഗങ്ങളെ സുഖപ്പെടുത്താൻ, തീർച്ചയായും അള്ളാഹു ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഏത് മെഡിസിനുകളെയും മാറ്റിവെച്ചുകൊണ്ട്, ഏത് റിപ്പോർട്ടുകളെയും മാറ്റിവെച്ചുകൊണ്ട് അത്ഭുതകരമായി രക്ഷപ്പെടുത്താൻ കഴിയുമെന്നുള്ള വിശ്വാസത്തോടു കൂടെ ആശ്വസിക്കാൻ കഴിയും. പ്രശ്നം രോഗമാണെങ്കിൽ പരിഹാരമുണ്ട് ഖുർആനിൽ. പ്രശ്നം നിങ്ങൾക്ക് പ്രതിസന്ധിയാണോ? പ്രശ്നം നിങ്ങൾക്ക് നഷ്ടമാണോ? നാശനഷ്ടങ്ങളാണോ? സാമ്പത്തികമായ നഷ്ടമാണോ? ബന്ധുക്കളുടെ മരണമാണോ? മക്കളുടെ മരണമാണോ? എങ്കിൽ പരിഹാരമുണ്ട് ഖുർആനിൽ, ഇല്ലേ? തീർച്ചയായിട്ടും മകൻ നഷ്ടപ്പെട്ടു പോയ യാക്കൂബ് നബിയുടെ കഥ പറയുന്നു ഖുർആൻ. പിതാവും സഹോദരങ്ങളും നഷ്ടപ്പെട്ടു ഒറ്റപ്പെട്ടു പോയ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കഥ പറയുന്നുണ്ട് ഖുർആൻ. ഖുർആനിലൂടെ സഞ്ചരിക്കുമ്പോൾ നഷ്ടത്തെ ഓർത്ത് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് പരിഹാരമുണ്ട്. എത്രയെത്ര ആയത്തുകളാണ് സൂറ യൂസുഫിലെ ആയത്തുകൾ വായിച്ചു നോക്കൂ. ഖാല ഇന്നമാ അശ്കൂ ബസ്സി വഹുസ്നി ഇലല്ലാഹ്. മക്കൾ നഷ്ടപ്പെട്ടു, ഏറെ പ്രിയപ്പെട്ട മക്കൾ നഷ്ടപ്പെട്ടപ്പോൾ യാക്കൂബ് നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനോട് പറയുന്നു, ഇന്നമാ അശ്കൂ ബസ്സി വഹുസ്നി ഇലല്ലാഹ്, എൻ്റെ എല്ലാ പ്രയാസങ്ങളും ഞാനിതാ അള്ളാഹുലേക്ക് ഭരമേൽപ്പിക്കുന്നു. വഅലമു മിനല്ലാഹി മാ ലാ തഅലമൂൻ. ഞാൻ മക്കളോട് പറഞ്ഞു, നിങ്ങൾക്കറിയാത്ത ചില കാര്യങ്ങളൊക്കെ എനിക്കറിയാം, ആ കഥ നിങ്ങൾ വായിക്കണം. ഞാൻ പറഞ്ഞല്ലോ, കഥ പറയുകയാണെങ്കിൽ സമയം ഒരുപാടാകും. അയ്യോ യാക്കൂബ് നബി അലൈഹി ഇസ്ലാം മക്കളോട് പറഞ്ഞ ഭാഗമാണ്. എന്നിട്ടോ പിന്നീട് അവസാനം നഷ്ടപ്പെട്ടു പോയ രണ്ട് മക്കളെയും, ആദ്യമായി നഷ്ടപ്പെട്ട യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെയും പിന്നീടുള്ള മകനെയും ഒരുമിച്ച് കിട്ടുന്ന രംഗമുണ്ട്. യൂസുഫ് അലൈഹി ഇസ്ലാമിൻ്റെ കുപ്പായവുമായിട്ട് ആ മക്കൾ തിരിച്ചു വരുന്ന സന്ദർഭമുണ്ട്. ഖുർആൻ രസകരമായ യൂസുഫിൻ്റെ കഥ, സൂറ യൂസുഫിൽ ആ കഥ ഇങ്ങനെ വായിക്കുമ്പോൾ എത്രമാത്രം പ്രതീക്ഷയുണ്ടാവുന്നറിയോ? ഇദ്ഹബൂ ബിഖമീസി ഹാദാ ഫഅൽഖൂഹു അലാ വജ്ഹി അബീ യതി ബസീറ. എൻ്റെ പിതാവിൻ്റെ മുഖത്തേക്ക് ഈ കുപ്പായം ഇട്ടുകൊടുക്ക്, നഷ്ടപ്പെട്ടു പോയ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ തിരിച്ചു വരും, കാഴ്ചശക്തി തിരിച്ചു വരുമെന്ന് യൂസുഫ് അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ വഹീൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നു. ആ കുപ്പായം കൊണ്ടുവരുന്നു, അദ്ദേഹത്തിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടുന്നു. വആതൂനി ബി അഹ്ലിക്കും അജ്മഈൻ. മാത്രമല്ല പിന്നീട് അങ്ങോട്ടുള്ള സുഖകരമായ സുഭിക്ഷമായ ജീവിതവും. നോക്കൂ നിങ്ങൾ, നഷ്ടമാണ്, സാമ്പത്തികമായ നഷ്ടമാണോ, ആൾ നഷ്ടമാണോ, കൃഷിനാശമാണോ എങ്കിൽ പ്രയാസപ്പെടേണ്ടതില്ല. സ്വന്തം മകനെ നഷ്ടപ്പെട്ടു പോയ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്, സ്വന്തം പിതാവും സഹോദരങ്ങളും നഷ്ടപ്പെട്ടു പോയ യൂസഫ് അലൈഹി ഇസ്ലാമിന് തിരിച്ചു കൊടുക്കാൻ അള്ളാഹുവിന് കഴിയുമെങ്കിൽ നിങ്ങളുടെ നഷ്ടങ്ങളെ നികത്തുവാൻ, മരിച്ചുപോയ മാതാപിതാക്കളെ തിരിച്ചു തരാനല്ല, മക്കളെ തിരിച്ചു തരാനല്ല, മറിച്ച് നിങ്ങളുടെ നഷ്ടങ്ങളെ തിരിച്ചു തരാൻ, നിങ്ങൾക്ക് സമാധാനം നൽകാൻ, ആശ്വാസം നൽകാൻ വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ കഴിയും. ശിഫാഉൽ ലിമാ ഫി സുദൂർ, നിങ്ങളുടെ മനസ്സുകൾക്കുള്ള വേദനകൾക്കുള്ള പരിഹാരമാണ്, മാനസികമായ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്. ഇനി നിങ്ങൾക്ക് പ്രതിസന്ധിയാണ് പ്രശ്നം, കീറാമുട്ടിയായി നിൽക്കുന്ന ചില വിഷയങ്ങൾ, ആ വിഷയങ്ങളിൽ മോചനം നേടാൻ കഴിയുന്നില്ലേ, അതാണ് വിഷയമെങ്കിൽ ഖുർആൻ വീണ്ടും വായിക്കുക. ചരിത്രങ്ങൾ ഇനിയുമുണ്ട്. മൂസാ അലൈഹി ഇസ്ലാമിന് ചരിത്രമുണ്ട്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ചരിത്രമുണ്ട്, ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന് ചരിത്രമുണ്ട്, നൂഹ് നബി അലൈഹി ഇസ്ലാമിന് ചരിത്രമുണ്ട്. ഒരുപാട് പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിൽ അവർക്ക് ആശ്വാസമായി ഇത് എങ്ങനെയാണ്, എന്താണെന്ന് വായിക്കുമ്പോൾ എൻ്റെ പ്രതിസന്ധി വിഷയമല്ല, എൻ്റെ പ്രതിസന്ധി വിഷയമല്ല. ഫലമ്മാ തറാ അൽ ജംആനി ഖാല അസ്ഹാബ് മൂസ ഇന്നാ ലമുദ്റകൂൻ. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കൂടെ വന്നിരിക്കുന്ന ആളുകൾ, പൊതുവിശ്വാസികളായ ആളുകൾ പറഞ്ഞു, മൂസ ഞങ്ങളിപ്പോൾ പിടിക്കപ്പെടും. ഒരു ഭാഗത്ത് ഫറോവയാണ്, മറുഭാഗത്ത് കടലാണ്. ഇന്നാ ലമുദ്റകൂൻ, ഞങ്ങൾ പിടിക്കപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ മൂസ അലൈഹി സ്വലാം പറഞ്ഞ വാക്ക് വിശുദ്ധ ഖുർആനിലൂടെ വായിക്കുമ്പോൾ എത്ര വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിലും എനിക്ക് പരിഹാരമുണ്ട്. ഖാല, മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, കല്ലാ കല്ലാ ഇന്ന മഈ റബ്ബി സയഹ്ദീൻ. എനിക്കിത്രയും കാലം രക്ഷ നൽകിയത് മൂസാ നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ സൂചിപ്പിച്ചല്ലോ, മൂസാ നബി അലൈഹി സ്വലാമിന് ഫറോവയുടെ കൊട്ടാരത്തിൽ ജീവിക്കേണ്ടി വന്നു. ശത്രുവായ ഫറോവയുടെ കൊട്ടാരത്തിൽ ജീവിക്കുവാൻ സാഹചര്യമൊരുക്കിയ പടച്ചോനാണെങ്കിൽ ആ റബ്ബ് ഇനിയും വഴി കാണിച്ചു തരും. ഇന്ന റബ്ബി സയഹ്ദീൻ, ഇന്ന മഈ റബ്ബി, എൻ്റെ റബ്ബ് എന്നോടൊപ്പമുണ്ട് എന്ന വിശ്വാസമുണ്ടെങ്കിൽ, എനിക്ക് വഴി കാണിച്ചു തരുമെന്നുള്ള പ്രതീക്ഷയുണ്ടെങ്കിൽ നിരാശ ബാധിക്കില്ല. പ്രതിസന്ധികളെ തരണം ചെയ്യാൻ കഴിയും, പുതുവഴികളെ തേടാൻ കഴിയും. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നുവെങ്കിൽ അവന് പോംവഴിയുണ്ട്, അവന് എക്സിറ്റ് ഉണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ, മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ, ഖുർആനിലൂടെ സഞ്ചരിക്കുമ്പോൾ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസവും ചങ്കൂറ്റവും ചങ്കുറപ്പും ആത്മധൈര്യവും ലഭിക്കുമെന്നതിൽ സംശയമില്ല. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഖുർആനാണ്. എന്താ പ്രശ്നമുള്ളത്? പ്രശ്നമൊന്നേ ഉള്ളൂ, വിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങുന്നില്ല എന്നതാണ് പ്രശ്നം. പ്രശ്നങ്ങൾക്ക് പരിഹാരമായ ഖുർആൻ അന്വേഷിക്കുന്നില്ല എന്നുള്ളതാണ് വിഷയം. ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ വിശുദ്ധ ഖുർആൻ സാധിക്കുമെന്ന് മാത്രമല്ല, നമുക്കെല്ലാം സമാധാനം നൽകുന്ന വചനമാണ്, എല്ലാം സമാധാനം നൽകുന്നത്. നേരത്തെ സൂചിപ്പിക്കപ്പെട്ടു, അതും ഷക്കീർ ഫാറൂഖ് സൂചിപ്പിച്ചു കഴിഞ്ഞു. എന്താണ് മനസ്സുകൾക്കുള്ള സമാധാനം? മനസ്സുകൾക്ക് സമാധാനം നൽകുന്നത് ഈ ഒരു വിശുദ്ധ ഖുർആൻ തന്നെയാണ്.
അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഞാൻ ആയത്ത് ആവർത്തിച്ച് ഓതുന്നില്ല. നിങ്ങൾക്ക് മനസ്സുകൾക്ക് സ്വസ്ഥതയില്ലെങ്കിൽ, പ്രയാസമാണെങ്കിൽ വിശുദ്ധ ഖുർആൻ ആയത്തുകൾ സമാധാനം നൽകുമെന്ന് അള്ളാഹുവിൻ്റെ കലാമാണ്. അള്ളാഹു സത്യം മാത്രം പറയുന്നവന് ആ പടച്ചോൻ പറയുന്നു നിങ്ങൾക്ക് സമാധാനം ലഭിക്കുമെന്ന് പറഞ്ഞാൽ പിന്നീട് സംശയമുണ്ട്. ലാ റൈബ ഫീ, പിന്നീട് സംശയമുണ്ടാവാൻ പാടില്ല. ലാ റൈബ ഫീ, സംശയമില്ല. പടച്ചോൻ പറഞ്ഞു നിങ്ങൾക്ക് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയങ്ങൾക്ക് അസ്വസ്ഥമാകുന്ന മനുഷ്യർക്ക് ശിഫയായി, സമാധാനമായി, സാന്ത്വനമായി വിശുദ്ധ ഖുർആൻ ഉണ്ട് എന്ന് അള്ളാഹ് പറഞ്ഞ വാക്കിന് ലാ റൈബ ഫീ സംശയമുണ്ടാവാൻ പാടില്ല. എന്താ പരിഹാരം? ഖുർആൻ പഠിക്കുക, ഖുർആൻ അന്വേഷിക്കുക, ഖുർആൻ പറയുന്ന പരിഹാരത്തെ തേടുക എന്നുള്ളതാണ്. അങ്ങനെ മനുഷ്യൻ്റെ ജനന പ്രഭവ കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു, പ്രതിസന്ധിയെക്കുറിച്ച് പറഞ്ഞു, പരിഹാരങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇനി അതും കഴിഞ്ഞ് മരണാവസ്ഥയെക്കുറിച്ച് അള്ളാഹു ഖുർആൻ പറയുന്നുണ്ട്. ഖുർആൻ സഞ്ചരിക്കുമ്പോൾ, ഖുർആനിലൂടെ പറയുമ്പോൾ, ഖുർആനിലൂടെ വായിക്കുമ്പോൾ പിന്നീട് കാണാം മരണാവസ്ഥയെക്കുറിച്ച്. അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം സംസാരിക്കാനുണ്ട്, ഞാനത് സംസാരിക്കുന്നില്ല. എന്നാലും ഒരായത്ത് മാത്രം മരണാവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറഞ്ഞ ആ സിറാത്തൽ മുസ്തഖീമിലൂടെ ഖുർആൻ കാണിച്ച വഴിയിലൂടെ സഞ്ചരിച്ച് ഏറ്റവും അവസാനം അള്ളാഹുവിലേക്ക് അടുക്കുന്ന മനുഷ്യരുടെ അവസ്ഥയെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. നേരെ മറിച്ച് എല്ലാ വൃത്തികേടുകളും ചെയ്ത് ഖുർആനെ പരിഹാരമായി സ്വീകരിക്കാതെ വഴിമാറി നടന്ന ആളുകളുടെ മരണസമയത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. വലൗ തറാ ഇദ് യതവഫല്ലദീന കഫറുൽ മലായിക അൽ മലായികത്തു യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും വദൂഖു അസാബൽ ഹരീഖ്. മനുഷ്യരോട് അള്ളാഹ് പറയാണ്, മനുഷ്യൻ മരിക്കുന്ന സമയത്ത് മലക്കുകൾ അവരുടെ മുഖത്തും അവരുടെ പിരടിയിലുമൊക്കെ അടിക്കുകയും അതുപോലെ വസൂഖു അസാബൽ ഹരീഖ്, വേദനാജനകമായ കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിങ്ങളെ പ്രവേശിപ്പിക്കുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതേപോലെ വിശ്വാസികളായ ആളുകളുടെ മരണത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലത്തി കുൻതും തുആദൂൻ. നോക്കൂ നിങ്ങൾ, വളരെ മനോഹരമായൊരു മരണം. മലക്കുകൾ വന്നിട്ട് നമ്മോട് ആശ്വസിപ്പിക്കുന്നു, ഒരു ബേജാറും വേണ്ട, ഒരു വെപ്രാളവും വേണ്ട, നിങ്ങൾക്ക് തയ്യാറാക്കി വച്ചിരിക്കുന്ന സ്വർഗം അതിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് വരിക എന്ന് പറഞ്ഞ് സന്തോഷപൂർവ്വം വിളിച്ചു കൊണ്ടുപോകുന്ന ഒരു രംഗം അല്ലേ? ഇന്ന് നമുക്ക് അനുഭവിക്കാനുള്ള സ്വർഗത്തെക്കുറിച്ച് എത്ര എത്ര ആയത്തുകളാണ്. സ്വർഗത്തെ കാണുമ്പോൾ സ്വർണ്ണ നൂലിൽ തീർത്ത കട്ടില് കാണാം നമുക്ക്, മുത്തുകൾ പോലുള്ള കുഞ്ഞുങ്ങൾ കോപ്പയാൽ ചുറ്റുന്ന കാഴ്ചകൾ കാണാം. തീർച്ചയായിട്ടും സ്വർണത്തിൻ്റെ നൂലുകൾ കൊണ്ട് കോർത്തിരിക്കുന്ന മനോഹരമായ കട്ടിലുകളും നമുക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ആ ഒരു മനോഹരമായ ഭവനങ്ങളും. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ ദവാതാ അഫ്നാൻ. സൂറത്ത് റഹ്മാനിൽ മനോഹരമായി പാരായണം ചെയ്തതുപോലെ തന്നെ മനോഹരമായി ആ സ്വർഗത്തിൻ്റെ സുഖത്തെക്കുറിച്ച് അതിൻ്റെ പിന്നെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. സമയം കുറവാണ്. ഇങ്ങനെ ആ സ്വർഗത്തെയും സ്വപ്നം കണ്ട് അവസാനിപ്പിക്കുന്നു. ഏറ്റവും ആദ്യം പറഞ്ഞ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ തുടങ്ങിയ ആ ഹംദ് പറഞ്ഞുകൊണ്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ വിശുദ്ധ ഖുർആൻ നമ്മോട് സംസാരിക്കുന്നുണ്ട്. നമ്മൾ തുടങ്ങിയത് അവിടെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് തുടങ്ങിയിട്ടാണ് പറഞ്ഞുകൊണ്ടാണ് വിശുദ്ധ ഖുർആന്റെ വചനം ആരംഭിച്ചത്. സൂറ ഫത്തഹിലെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആ ഖുർആൻ സഞ്ചരിച്ച് ഒരു വിശ്വാസിയായി നേരത്തെ സൂചിപ്പിച്ചതുപോലെ മലക്കുകൾ വന്ന് നമ്മളെ കൂട്ടിക്കൊണ്ടുപോയി സ്വർഗത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സ്വർഗത്തിലും അവസാനമായി പറയുന്ന വാക്ക്, സ്വർഗത്തിലെത്തിയാലും നമ്മൾ പറയുന്ന വാക്ക് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആ ഒരായത്ത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചു. സൂറ സുമറിലെ ഒരായത്ത്, വഖാലു അൽഹംദുലില്ലാഹില്ലദീ സദഖനാ വഅദ വഔറസനൽ അർള നതബവ്വഉ മിനൽ ജന്നതി ഹൈസു നശാ ഫനിഅമ അജ്റുൽ ആമിലീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞ് ആരംഭിച്ച് വിശുദ്ധ ഖുർആന്റെ പാഠങ്ങൾ പഠിച്ച് മുത്തഖിയായി ജീവിച്ച് അവസാനം വീണ്ടും പറയുന്നു വഖാലുൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അൽഹംദുലില്ലാഹില്ലദീ സദഖനാ വഅദ. ഈ ഖുർആൻ പറഞ്ഞ ജീവിതം പോലെ ജീവിച്ചപ്പോൾ ഇതിലെ വാഗ്ദാനങ്ങളൊക്കെ സത്യപ്പെടുത്തിയ റബ്ബേ അൽഹംദുലില്ലാ. വഔറസനൽ അർള നതബവ്വഉ മിനൽ ജന്നത്തി ഹൈസു നശാ. സ്വർഗത്തിൽ യഥേഷ്ടം ഭൂമി കയ്യേറാൻ, ഭൂമി വെട്ടിപ്പിടിക്കാൻ അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്നു. ഇവിടെ ഒരു അരസൻ്റെ പേരിൽ, ഒരു തെങ്ങിൻ്റെ പേരിൽ, ഒരു വളപ്പിൻ്റെ പേരിൽ പ്രശ്നമുണ്ടാക്കി പ്രതിസന്ധി ഉണ്ടാക്കുന്ന വിഷയങ്ങളിൽ മാറ്റിവെച്ച് ഇഷ്ടംപോലെ സ്വർഗത്തിലെ സ്ഥലം അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നു. ഫനിഅമ അജ്റുൽ ആമിലീൻ. ഇങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് എത്ര നല്ല പ്രതിഫലമാണ് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത് എന്ന് ഈ ആയത്തുകൂടി വായിക്കുമ്പോൾ പ്രിയമുള്ളവരെ നമുക്ക് പ്രചോദനമാണ്.
നമ്മുടെ എല്ലാ ഇല്ലായ്മകളെയും വല്ലായ്മകളെയും അറിയുന്ന പടച്ചതമ്പുരാൻ നമ്മുടെ ജീവിതഘട്ടങ്ങളെക്കുറിച്ച് കൃത്യമായി പറഞ്ഞു തന്ന് നമുക്ക് ലഭിക്കാനിരിക്കുന്ന സ്വർഗത്തെക്കുറിച്ച് കൃത്യമായി വർണ്ണിക്കുമ്പോൾ ഇനി ആരെ കാത്തിരിക്കണം, എങ്ങോട്ട് പോകണം? അള്ളാഹുലേക്ക് പോകുക. ഫഫിറു ഇലല്ലാഹ്, അള്ളാഹുലേക്ക് പോകുക, വിശുദ്ധ ഖുർആനിലേക്ക് പോവുക. ആ ഖുർആൻ്റെ പാഠങ്ങൾ പഠിച്ചെടുത്ത് അത് ജീവിത മാർഗമായി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം ആ വിശാലമായ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ നോറ്റിരിക്കുന്ന എല്ലാ നോമ്പുകളും നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ഖുർആൻ പാരായണങ്ങളും നമസ്കാരങ്ങളും അള്ളാഹു നീ സ്വീകരിക്കണേ അള്ളാഹുവെ. ഇനിയുള്ള ഏറ്റവും പവിത്രമായ നാളുകളെ അതിൻ്റെ പവിത്രതയെ മാനിച്ചുകൊണ്ട് പൂർണ്ണമായി ഉപയോഗപ്പെടുത്താനുള്ള ആരോഗ്യം ആഫിയത്തും പ്രദാനം ചെയ്യണേ അള്ളാഹുവെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന അസ്രിഫ് അന്നാ അസാബ ജഹന്നം ഇന്ന അസാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.